ശംഖുപുഷ്പം പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്, അത് പറിക്കാൻ പോവാ. ശംഖുപുഷ്പത്തിൻ്റെ ക്രീം ഉണ്ടാക്കാനാ. മുഖത്ത് തേക്കണ ക്രീം അങ്ങ് കഴിഞ്ഞു. നോക്കാം, പൂവ് കിട്ടുമായിരിക്കും. വലിയ തൊട്ടിയും കൊണ്ടാ പോണേ, കിട്ടുമോന്നറിയില്ല. നല്ല വേനലല്ലേ, തേക്കല മൊത്തം അങ്ങ് പൊഴിയുക. ചന്ദ്രുവേ, എന്താടാ അവിടെ ഒളിഞ്ഞിരിക്കണേ? വാ. ഞാൻ പറമ്പിൽ പോയാലേ ഇവന്മാരെല്ലാം കൂടെ കാണും. നോക്കിയിരിക്കുവാ ഞാൻ പറമ്പിലൊക്കെ പോന്നുണ്ടോ പോന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട്. ഭയങ്കര ഇഷ്ടമാ നമ്മുടെ കൂടെയൊക്കെ വരാൻ. ശല്യമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ നടന്നോളും കളിച്ചോണ്ട്. ചന്ദ്രു വാ. ദേ അവിടെ ഒരു ശംഖുപുഷ്പം, മൊത്തം കാടാ. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ഈ കളറ്, ഹോ, എവിടെ നിന്നാലും കാണാം. ദേ അവിടെ ഒരെണ്ണം വെള്ള ശംഖുപുഷ്പം ഉണ്ട് കേട്ടോ. നീലയെക്കാട്ടിലും വെള്ളയാ കൂടുതൽ. അതും ഞാൻ വലിക്കുന്നുണ്ട്. സോപ്പുണ്ടാക്കാൻ നല്ലതാ. അതൊരിക്കൽ ഞാൻ ഉണ്ടാക്കി കാണിക്കാമേ. ഇപ്പം ശംഖുപുഷ്പത്തിൻ്റെ സീസണാന്ന് തോന്നുന്നു, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അവിടായിട്ട് കുറേ വെള്ള ശംഖുപുഷ്പമുണ്ട്. ഞാൻ വലിച്ചിട്ട് വരട്ടെ. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശകുന്തളേ ശകുന്തളേ. എങ്ങനെയുണ്ട് പാട്ട്? അടിപൊളിയല്ലേ? കുഞ്ഞുവിൻ്റെ ചന്ദ്രുവിൻ്റെ കളി കണ്ടോ? കുളിക്കുവാ മണ്ണിൽ.
വാവേ, നീയും കുളിക്കുവാന്നോ? ഇവരുടെ കാര്യം ഇങ്ങനെ കുളിയും കഴിഞ്ഞു. കുഞ്ഞിപ്പെണ്ണേ, നീ കുളിക്കുന്നില്ലേ? വാവേ വാ, ഞാൻ പോവാ. മനോജേട്ടൻ വന്നാവോ? എന്നെ തിരക്കുന്നുണ്ടാവും. ശംഖുപുഷ്പം ഞാൻ നട്ടു വളർത്തിയിട്ടുണ്ട്. വെള്ള ശംഖുപുഷ്പം ഇതേ കണ്ടോ, നിറച്ചും ഉണ്ടാവും കേട്ടോ. പറിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ വാടിപ്പോവും.
വേറെ വിളിക്കൊന്നുമില്ല അല്ലേ? ഫോൺ ഞാൻ എടുത്തില്ല.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. കുറേ കിട്ടിയിട്ടോ, മതിയല്ലേ? വെള്ളം ചൂടായി. ശംഖുപുഷ്പം ഇതിലിട്ടൊന്ന് തിളപ്പിക്കട്ടെ. ഇളക്കി കൊടുക്കാം. വെള്ളത്തിന് നീല കളറ് വരുന്നുണ്ട്, നോക്കിക്കേ, കണ്ടോ? ഇതേ കണ്ടോ, നീല വെള്ളം. പക്ഷെ ശംഖുപുഷ്പത്തിൻ്റെ കളറല്ല കേട്ടോ, വേറൊരു കളറാണ്. ഞാൻ ഒഴിച്ച് കാണിക്കാം.